പിന്നില് പിന്നില്
ഏ ഏ പിന്നിലെ
പിന്നില് കൊത്തുണ്ട് ആ ഭിത്തിയിൽ.
ആ ഇവിടെ അല്ലേ? ആ എൻ്റെ ആയിരുന്നു
ഒരു പന്നിനെ വെടിവെക്കാനായിട്ട്
ഏ
തോളൂര് പന്നിനെ കിണറ്റ് വീണിട്ട് വന്നേക്കണു.
ആ വന്നിട്ടായിരുന്നോ? ആ പട്ടിക്കാടെന്നായിരിക്കും അത്.
ഇതിപ്പോ എവിടുന്നാ?
ഏ ഞാൻ പറോട്ടാനി പട്ടിക്കാട് ആളില്ലാത്തതുകൊണ്ട് ഞാൻ വന്ന. അപ്പോൾ സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ തോളൂരാണ്. നമ്മുടെ അമല ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന്.
തോളൂരല്ല, പറപ്പൂര്, കോലത്താട് വഴി.
ആ പറപ്പൂരാണോ?
കോലത്താട് വഴി, പറപ്പൂര് കോലത്താട് വഴി.
കോലത്താട് വഴിയില്ല, പറപ്പൂര് കോലത്താട് വഴിയാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഒരു പഴയൊരു വീട്, ഇത് ഫുള്ളായിട്ട് പൊളിക്കാൻ തോന്നുന്നല്ലേ.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ ഒരു septic tank ഉപയോഗ ഉപയോഗിക്കണമെന്നില്ല, പഴയതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്ലാബൊക്കെ മാറ്റി നോക്കിയപ്പോൾ ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത് കണ്ടല്ലേ.
അതെ.
അപ്പോൾ മിക്കവാറും ഈ കണ്ടിട്ട് തോന്നുന്നു കുറച്ച് ദിവസമായിട്ടുണ്ട് ഉള്ളിൽ കിടക്കുന്നത്, ഭക്ഷണമൊന്നും ഇല്ലാണ്ടുള്ളൊരു സിറ്റുവേഷനിലാണ് കിടക്കുന്നതെന്ന് തോന്നുന്നു. ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മലമ്പാമ്പാണ്. അപ്പോൾ ഇതിനുള്ളിൽ വന്ന് പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെന്തായാലും കോണി ബാക്കിയുള്ള ടൂൾസും എല്ലാ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളിനി അധികം വൈകിപ്പിക്കാൻ നമ്മളതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ വന്നു ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നമുക്ക് നേരെ റെസ്ക്യൂലേക്ക് കിടക്കാം.
ഒരു കൊത്തുണ്ട്, അതിനെ ഇറങ്ങണതിന്റെ നേരെ നേരെ പിന്നില് പിന്നില്
ഏ ഏ പിന്നിലെ
പിന്നില് കൊത്തുണ്ട് ആ ഭിത്തിയിൽ.
ആ ഇവിടെ അല്ലേ? ഇവിടെ ഒരു ചെറുതായിട്ടൊരാളെ കാണാനുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നാ?
ആ ആ ഓ അപ്പോ എന്നാ ഇങ്ങനെ അങ്ങനെ കുത്തി വെള്ളം കൊടുത്തിട്ട്.